ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധികയുടെ കൃഷ്ണ വിഗ്രഹം താഴെ വീഴുന്നുണ്ട്. ആ സമയത്ത് രാധിക അത് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് വിചാരിക്കുകയാണ് എന്തു പറ്റിയെന്ന്. പെട്ടെന്ന് രാധികയ്ക്ക് അച്ഛനെ ഓർമ്മ വരുന്നു. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. രാധിക വിചാരിക്കുകയാണ് അച്ഛൻ എന്തെങ്കിലും ആപത്തുണ്ടായിട്ടുണ്ടോ, അതാണോ എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന്. ഫിദ മേഡത്തെ കൊണ്ട് വിളിപ്പിച്ചാലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നെ വിചാരിക്കുന്നുണ്ട് വേണ്ട, അച്ഛൻ എന്നെ ഇഷ്ടമല്ല, എന്നെ ഇപ്പൊ കാണുന്നത് പോലും ദേഷ്യമായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ മ്യൂസിക് സ്കൂളിൽ ചെന്നിട്ട് അമൃതേട്ടത്തിയെ കാണുന്നു. അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട് എനിക്കിപ്പൊ തന്നെ രാധികയെ കാണണമെന്ന്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് രാധികയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ കള്ളമൊന്നും പറയണ്ട, ഫിദ മേഡവും രാധികയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളതെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയാണ്. നിങ്ങളൊന്നും ഒളിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചാൽ ഞാൻ രാധികയെ കണ്ടുപിടിക്കില്ലെന്നാണോ കരുതുന്നതെന്നൊക്കെ ചോദിക്കാണ്. അമൃതേട്ടത്തി അപ്പോൾ ചോദിക്കുന്നു വരുൺ ഇത്രമാത്രം രാധികയെ തിരക്കാൻ നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധമുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, എന്തായാലും ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ രാധികയെ ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. വരുൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. അമൃതേട്ടത്തി ശ്യാമയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കോൾ കിട്ടുന്നില്ല. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ദേവനാരായണൻ തിരുമേനിയെ ഡോക്ടർ പരിശോധിക്കുന്നു. ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം വെളിയിൽ വന്നിട്ട് പറയുകയാണ് എന്തോ വിഷമം കൊണ്ട് വന്ന ഷോക്കാണെന്ന്, ഇപ്പോഴും ഒന്നും പറയാറായിട്ടില്ല, സീരിയസ് കണ്ടീഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. യശോദയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. യശോദ പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് നിനക്ക് സമാധാനമായോ എന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് എന്നെ വിഷമിപ്പിക്കുന്നവരെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്, അപ്പൊ തന്നെ അവർക്ക് ശിക്ഷ കിട്ടുമെന്നൊക്കെ പറയുന്നു. അച്ഛൻ എന്നെ മകളെ പോലെ സ്നേഹിച്ചിട്ടുണ്ടോ, എന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. യശോദയ്ക്കപ്പോൾ വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. യശോദ മുത്തശ്ശിയോട് പറയുന്നുണ്ട് ഇവൾ പറയുന്നതെല്ലാം അമ്മ കേട്ടില്ലേ, ഇവളെ അമ്മ തന്നെ പറഞ്ഞു വിടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നു. ദേവേട്ടനെ ഇഷ്ടമല്ലാത്തവരൊന്നും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ ജയന്തിയെ വിളിക്കുന്നുണ്ട്. ജയന്തിയോട് ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ എന്താ എന്ന്. ജയന്തി പറയുന്നുണ്ട് ആദ്യം ഞാൻ ട്രൈ ചെയ്തിട്ട് നടന്നില്ല, ഇനിയും മേഡം പറഞ്ഞതുപോലെയൊക്കെ ചെയ്തോളാമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ജയന്തി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾക്കൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഫിദ മേഡത്തിന്റെ മടിയിൽ രാധിക കിടക്കുകയാണ്. ഫിദ മേഡം പറയുന്നുണ്ട് ഇന്ന് നമുക്ക് ഒരമ്പലത്തിൽ പോകാമെന്ന്. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട് മേഡത്തിന് എല്ലാ അമ്പലത്തെക്കുറിച്ചും അറിയാമല്ലോ എന്നൊക്കെ. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട് കൊച്ചിലെ തൊട്ട് ഞാൻ പോകുന്നതല്ലേ ഫ്രണ്ട്സിന്റെ കൂടെ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ജയന്തി അടുത്തേക്ക് വരുന്നുണ്ട്. ജയന്തി പറയുന്നുണ്ട് ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നതാണ്, രാധിക മോൾക്ക് വേണ്ടി വഴിപാടും ചെയ്തു, അതിന്റെ പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. ജയന്തി പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്കും രാധികയ്ക്കും സന്തോഷമാകുന്നുണ്ട്. ജയന്തി അടുക്കളയിൽ പോയി പായസത്തിന് വിഷം കലർത്തുകയാണ്.
ഫിദ മേഡവും രാധികയും ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഫിദ മേഡത്തിന്റെ മൊബൈലിലേക്ക് വരുണിന്റെ കോൾ വരികയാണ്. ഫിദ മേഡം ആ കോൾ എടുക്കുന്നുണ്ട്. വരുണപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാണെന്ന്. ഫിദ മേഡം അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ എവിടെയാണെന്ന് എന്തിനാണ് അറിയുന്നതെന്ന്. വരുണപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് രാധികയോട് സംസാരിക്കണമെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.